C I T യുവിന്റെ അനിശ്ചിതകാല സമരം ആരംഭിച്ചതോടെ രാജ്യത്തെ ഏറ്റവും വലിയ ഹോമിയോ മരുന്ന് നിർമ്മാണ കമ്പനിയായ ആലപ്പുഴയിലെ ഹോംകോയുടെ പ്രവർത്തനം സ്തംഭനത്തിലേക്ക്. മൂന്ന് ദിവസം പിന്നിട്ടിട്ടും തൊഴിലാളികളുടെ സമരം ഒത്തുതീർപ്പായിട്ടില്ല. മാനേജ്മെന്റിന്റേത് തൊഴിലാളി വിരുദ്ധ നയങ്ങളാണെന്ന് ആരോപിച്ചാണ് സി ഐ ടി യുവിന്റെ സമരം.
വർഷത്തിൽ പന്ത്രണ്ട് കോടി ലാഭവും നാൽപ്പത്തിരണ്ട് കോടി ടേൺ ഓവറുമുള്ള സ്ഥാപനം. ഇതാദ്യമായാണ് ഹോംകോയിൽ ഇതുപോലെ ഒരു അനിശ്ചിതകാല സമരം. അതും സി I ടിയുവിന്റെ നേതൃത്വത്തിൽ പകുതിയിലധികം തൊഴിലാളികളും സമരത്തിലാണ്.
C I T U Zindabad! Employees union സിന്ദാബാദ്! സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും.
നിലവിൽ ഇവിടെയുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് തൊഴിലാളികളിൽ ഇരുപത്തിയെട്ട് പേരെ സ്ഥിരപ്പെടുത്തി. ബാക്കിയുള്ളവർ പതിനാറ് വർഷമായി സ്ഥിരപ്പെടാതെ ജോലി ചെയ്യുകയാണ്. സീനിയോറിറ്റി പട്ടിക പ്രകാരം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതും പ്രൊമോഷൻ പോളിസി നടപടികൾ ഉൾപ്പെടെയുള്ള സർക്കാർ നിലപാടുകൾ വൈകുന്നതിലും പ്രതിഷേധിച്ചാണ് C I T U Homco employees union സമരം തുടങ്ങിയത്. മൂന്ന് ദിവസം കഴിഞ്ഞും സമരം ഒത്തുതീർപ്പാക്കാനുള്ള യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. തീരുമാനമുണ്ടാകുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് സമരസമിതി അധ്യക്ഷൻ ആർ റിയാസ്.
തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, പ്രൊമോഷൻ പോളിസി നടപ്പിലാക്കുക, കൺസൾട്ടന്റ് പേയിൽ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയും ആറേഴ് വർഷക്കാലം വേതനം വാങ്ങിച്ചതിന് ശേഷം അവരെ ഡെയിലി വേസ് ആക്കി. അപ്പോൾ ആ നടപടി റദ്ദ് ചെയ്ത് നേരത്തെ അവരുടെ മോഡ് ഓഫ് അപ്പോയിൻമെന്റ് എങ്ങനെയായിരുന്നു അതുപോലെ കൺസൾട്ടന്റ് പേയിലേക്ക് ആക്കണം. സ്തംഭനാവസ്ഥയിലേക്ക് എത്തും. ഹോംകോ ഫാക്ടറി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്താൻ കഴിയുന്ന സമരമാർഗത്തെ സംബന്ധിച്ച് സി ഐ ടി യു ആലോചിക്കും.
സമരം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം നേതൃത്വം തന്നെ ആരോഗ്യമന്ത്രിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒത്തുതീർപ്പ് ചർച്ച ആരംഭിച്ചിട്ടില്ല. സമരം ഇനിയും നീണ്ടാൽ ഫാക്ടറിയുടെ പ്രവർത്തനം പൂർണ്ണമായും തടയാനാണ് സമരസമിതിയുടെ തീരുമാനം. Twenty four Alappuzha.